മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരമാണ് നടൻ ullas panthalam. മിമിക്രി അവതരിപ്പിച്ചും കോമഡി രൂപേണയുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചും മലയാളി പ്രേക്ഷകരെ സ്റ്റേജിലും മിനിസ്ക്രീനിലുമായി പലപ്പോഴും ചിരിപ്പിച്ചിട്ടുള്ളൊരു കലാകാരനാണ് ullas panthalam. എന്നാൽ അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തിലെ പുതിയ സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. നടൻ ullas panthalam വീണ്ടും വിവാഹിതനായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വധു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണെന്നും വാർത്തയിൽ പറയുന്നു. മിമിക്രി താരം ഉല്ലാസ് പന്തളവും അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് Divya യും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതായി തന്നെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവരികയാണ്. ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഈ വിവാഹം കണ്ട ഉടനെ വിമർശിക്കുകയാണ്. ഇത് വേണ്ടിയിരുന്നില്ല ഉല്ലാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരണം നടത്തുന്നത്. ഈ വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന് ഭാര്യ മരിച്ചിട്ട് അധികകാലമായില്ല, കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നു. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ കമന്റുകൾ പറയുന്നത്. ഇത്തരത്തിൽ പറയാൻ നമുക്കൊന്നും യാതൊരു അർഹതയുമില്ല. അതൊക്കെ ഉല്ലാസിന്റെ ഇഷ്ടമാണ്. ullas panthalam വിവാഹിതനാകുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിനൊരു കൂട്ട് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ഉല്ലാസ് പന്തളത്തിന്റെ സാഹചര്യം അറിയില്ലല്ലോ. അദ്ദേഹത്തിനൊരു കൂട്ട് വേണമെന്ന് തോന്നിയപ്പോൾ വീടും വിവാഹവും ഒക്കെ കഴിച്ചതിൽ എന്താണ് ഇത്ര കുഴപ്പമെന്നാണ് ചർച്ചകൾ പോകുന്നത്. 2022 ഡിസംബറിലാണ് ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ asha യെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ asha യെ കണ്ടത്. രണ്ട് കുട്ടികളാണ് ഈ ദമ്പതികൾക്കുണ്ടായിരുന്നത്. മക്കളുടെ നിലവിളി കേട്ട് വന്ന് നോക്കിയപ്പോഴായിരുന്നു തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയതെന്നാണ് സംഭവത്തെക്കുറിച്ച് ullas panthalam പറഞ്ഞത്. സംഭവ സമയത്ത് ullas panthalam വീട്ടിലുണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരെയും ചിന്തിപ്പിച്ച ഒരു കാര്യം. ഇതിന് പിന്നാലെ തന്നെ പല വിമർശനങ്ങളും ഈ വാർത്തയെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. മിമിക്രി താരത്തിന്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ ഇപ്പോൾ വിവാഹ വാർത്തയും പഴയ ഭാര്യയുടെ വാർത്തകളുമൊക്കെ ഏറ്റെടുക്കുകയാണ്. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ക്ഷേത്രത്തിൽ വച്ച് നടന്ന വളരെ സ്വാഭാവികമായൊരു ചെറിയ ചടങ്ങിലായിരുന്നു എന്നാണ് ഇവരുടെ വിവാഹ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ഒരു അതീവ രഹസ്യമായ വിവാഹം തന്നെയായിരുന്നു എന്ന് പറയുന്നു. മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ താരങ്ങളെയോ ഒന്നും തന്നെ ക്ഷണിക്കാത്തൊരു വിവാഹമായിരുന്നു. മറ്റുള്ള വിശേഷങ്ങളൊന്നും തന്നെ ഈ വിവാഹത്തിന് ചുറ്റിപ്പറ്റി ഉണ്ടാകില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെ വളരെ രഹസ്യമായി നടത്തിയതിന്റെ സൂചനകളാണ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ullas panthalam ഇത്തരത്തിൽ നടത്തിയതെന്ന് ചോദിക്കുകയാണ് നിരവധി പേർ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനുള്ള വാർത്തകൾക്ക് പ്രതികരിക്കുന്നുമുണ്ട്. ആദ്യ ഭാര്യ മരിച്ച മക്കളെ നോക്കി സുഖമായി ജീവിക്കുന്ന എത്രയോ അച്ഛന്മാരുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് നോക്കാൻ ആകാത്തത് കൊണ്ടായിരിക്കാം ഒരു വിവാഹം കഴിക്കണമെന്നും തനിക്കും തന്റെ മക്കൾക്കും ഒരു കൂട്ട് വേണമെന്നൊക്കെ അദ്ദേഹത്തിന് തോന്നിയതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.